ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലെ പാരഡിയുടെ സുൽത്താൻ എന്ന് നമ്മൾ അറിയുന്നത് നാദർ ഷായിലൂടെയായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പൊ നമ്മുടെ ജെറുസലേമിൽ നിന്നും ഒരു അമ്മായിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. പാരഡി മാത്രമല്ല, അത്യാവശ്യം ഇച്ചിരി ക്യാബറ ഡാൻസും ഒക്കെ വശമുണ്ട്. പിന്നെ ഈ പറഞ്ഞത് കണക്ക് ഇപ്പം ഇറാൻ ഇസ്രയേൽ യുദ്ധമൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ തഞ്ചി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇച്ചിരി സന്തോഷത്തിലാണ്. കാരണം ഇപ്പം ബോംബിന്റെ ഭീഷണിയൊന്നും പേടിക്കണ്ട, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ബങ്കറിനകത്ത് കയറി ഒളിച്ചിരിക്കണ്ട. ഇപ്പൊ നല്ല സുഖസുന്ദരമായിട്ട് എല്ലാ ദിവസവും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ജൂതന്മാരുടെ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള അമ്മായിയുടെ ക്യാബറ ഡാൻസും ചില കോമഡി പാട്ടുകളൊക്കെ ആയിട്ട് ഇപ്പം നല്ല ഉഷാറായിട്ട് ആളിങ്ങനെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പാവിയെ പന പോലെ വളർത്തുമെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നശിച്ച സാധനത്തിന് എവിടത്തോ എവിടം വരെ വളർത്താവോ അത്രത്തോളം ദൈവം തമ്പുരാൻ ഇങ്ങനെ വളർത്തി കൊണ്ടുപോകും. എന്നിട്ട് കാലെ പിടിച്ചൊരൊറ്റ വലി അങ്ങോട്ട് വലിക്കും. ആ കാഴ്ച കാണാൻ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അധികം താമസം ഉണ്ടാകത്തില്ല. അത് നല്ലൊരു വാർത്ത നമുക്ക് കേൾക്കാൻ പറ്റും. എന്താണെങ്കിലും ഈ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സത്യക്രിസ്ത്യാനികളായിട്ടുള്ള ഇവിടുത്തെ ക്രൈസ്തവരെ കുറിച്ചിട്ട് പിഴച്ചവള് പറയുന്ന തെമ്മാടിത്തരത്തിന് കയ്യും കണക്കുമില്ല. ഇസ്രയേലിലുള്ള ക്രൈസ്തവ സമൂഹത്തിന് സ്വസ്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പോലും അവിടെ പറ്റുന്നില്ല എന്നുള്ള, കാരണം ഈ ജൂത നാറികൾ അത് സമ്മതിക്കത്തില്ല. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഈ അമ്മായിക്ക് അങ്ങോട്ട് സമർപ്പിക്കാം. ഇപ്പൊ നാദർഷയെ വെല്ലുന്ന തരത്തിലുള്ള കോമഡി പാരഡി പാട്ടുകളും അതോടൊപ്പം തന്നെ അമ്മായിയുടെ ഈ ഒരു ക്യാമറ ഡാൻസും, ജൂതന്മാരുടെ ഓരോ വീടുകൾ അങ്ങോട്ട് കയറി അമ്മായി സാധാരണ ഇതിനകത്ത് പറയാറുള്ള ആ ഡാഷ് പൊളിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും കാശ് ഒരുപാട് അമ്മായിയുടെ കയ്യിലുണ്ട്. കാരണം വർഷം കുറെ ആയി നാട്ടിലൊക്കെ വന്നിട്ട്. കാരണം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ ചിലപ്പം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹം ഇവളെ എടുത്തിട്ട് തേക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇവിടുത്തെ പാസ്റ്റർമാരെയും ഇവിടുത്തെ ക്രൈസ്തവരെയൊക്കെ ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറഞ്ഞു. ഇസ്ലാം പിന്നെ അവരുടെ ഒരു നിത്യ ഹോബിയാണല്ലോ, അതാണല്ലോ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇസ്രയേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് ഇവൾ ഒരാഴ്ച ലൈവ് ചെയ്യാതെ ഈ ബങ്കർ എന്ന് പറയുന്ന ഈ ഊട്ടയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്ന് പേടിച്ചൊളിച്ചിരുന്നിട്ട് അത് ഏകദേശം ഒരു ശമനമായപ്പോഴത്തേക്ക് ഇവളൊരു പാരഡി ഗാനവുമായിട്ട് എത്തിയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം ഈ നാശത്തിന്റെ മുഖം കാണാൻ ആഗ്രഹിക്കാത്തവരാണ് കേരളത്തിലെ പൊതുസമൂഹം ഭൂരിഭാഗം എന്ന് നമുക്കറിയാം. പക്ഷേ ഇതുപോലെ തെമ്മാടിത്തരോ അസംബന്ധവും പറയുമ്പോഴത്തേക്ക് അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് വീഡിയോ കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണുക. കണ്ടതിന് ശേഷം കൃത്യമായിട്ടുള്ള നിങ്ങളുടെ പ്രതിഷേധം, നിങ്ങളുടെ കമന്റുകൾ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് ആദ്യം അമ്മായിക്ക് ഈ ഒരു വീഡിയോ സമർപ്പിച്ചിട്ട് നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. അതായത് അവിടുത്തെ ഒരു ക്രൈസ്തവ വിശ്വാസിയാണ് അദ്ദേഹം. ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ജൂത നാറികൾ വന്നിട്ട് അത് ശല്യപ്പെടുത്തിയിട്ട് ഓടിക്കുന്നതാണ്. ഇതൊന്നും ഈ പിഴച്ച തള്ള കാണത്തില്ല. കാരണം ഇവളുടെ കണ്ണിൽ ഇതൊന്നും അല്ലല്ലോ, ഇവക്ക് മറ്റ് പല കാര്യങ്ങളും ആണല്ലോ മനസ്സിലിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ നമുക്ക് നേരെ അമ്മായിയുടെ ക്യാബറ ക്യാബറ ഒരു ഒന്നൊന്നര ക്യാബറ അതൊന്ന് കണ്ടു നോക്കാം.
ശലോം, ഞാൻ റീന ഫ്രാൻസിസ് എറുശലേമിൽ നിന്നും. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മലയാളക്കരയിൽ പാരഡിയുടെ ആശാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ നാദിർഷയാണ്. ഒരു കാലത്ത് നാദിർഷ ദേ മാവേലി കൊമ്പത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അനേകം പാരഡി ഗാനങ്ങൾ രചിച്ചിരുന്നു. അത് കേരളക്കരയിൽ ഒന്നാകെ ജാതി മത ഭേദമന്യേ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആനന്ദത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ആ പാട്ടുകൾ കേട്ട് ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ നാദിർഷയെ ഇൻസ്പയർ ആക്കിക്കൊണ്ട് ഞാൻ ഇതുപോലൊരു പാരഡി ഇറക്കാമെന്നങ്ങ് തീരുമാനിച്ചു. അന്ന് നാദിർഷ ഇട്ട പാരഡി കാസറ്റിന്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ മാവേലി കൊമ്പത്ത് എന്നായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഇറക്കുന്ന ആ പാരഡി കാസറ്റിന്റെ പേര്, കാസറ്റ് അല്ല, ഞാൻ സത്യത്തിൽ അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ പേര് ദേ കൊതമത് ഏറില് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ദേ കൊതമത് ഏറിൽ എന്ന് പറയുന്ന ഈ സംരംഭം എല്ലാ കോയമാർക്കുമായിട്ട് ഞാൻ പ്രത്യേകാൽ സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ദേ കൊതമത് ഏറില്.
അമ്മായിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാ,
വാങ്ങിപ്പോടാ.
വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ, സമ്മതിച്ചു കൊടുക്കണം. ഒരു രണ്ട് മൂന്നാഴ്ച ബങ്കർ എന്ന് പറയുന്ന ആ ഊട്ടയ്ക്കകത്ത് ഒളിച്ചിരുന്ന ഇവളിപ്പൊ പുറത്തോട്ട് ചാടിയിരിക്കുകയാണ്. ഇടയ്ക്കെങ്ങാനും ഇനി ഒരു ബോംബ് വീണ് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഇവള് ലൈവിൽ കാണത്തില്ല, നേരെ ഊട്ടയ്ക്കകത്ത് തന്നെ ഇരിക്കും. അപ്പൊ ഇതാണ് ഇവള് ഈ ജെറുസലേമില് ഇപ്പൊ ഈ ജൂതന്മാരുടെ മുമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്യാമറ. ഇതിനകത്ത് ഇച്ചിരി ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ ക്യാമറ ഇതിപ്പോ ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നേരെ മറിച്ച് മറ്റു വേഷത്തിലൊക്കെ ആയിരിക്കും ഇവളുടെ ഈ പ്രകടനം. എന്തായാലും സന്തോഷിക്കട്ടെ അല്ലെ? എവിടം വരെ സന്തോഷിക്കാവോ അവിടം വരെ നീ സന്തോഷിക്കണം. കാരണം നിന്റെ സന്തോഷത്തിനുള്ള ആ ഒരു എന്താ പറയാ ഒരു ഒരു പിന്നെ എൻഡ് അത് ഉടനെ ഉണ്ടാവും. അന്ന് ചാടാനും തുള്ളാനും ഒന്നും നിനക്ക് അനങ്ങാൻ പറ്റത്തില്ല.
അടികൊണ്ടാലെന്താ കുഴപ്പം കൂടിക്കൂട് അവിടെ അതിനായി മരിക്കും നമ്മൾ.
പോടാ പോയാ പോയില്ല, അത് കണ്ണാകുന്നിൽ കല്ല് മാത്രം. വാടാ വാടാ പോയാ അടി വാങ്ങിക്കോടാ, വന്ന് അടി വാങ്ങിക്കോടാ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ. ആഹാ ആഹാ ആഹാ. Okay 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 okay. അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ അമ്മായിയുടെ പുതിയ ക്യാബറേ ഡാൻസ് കണ്ടല്ലോ. അത്യാവശ്യം ഇതിനകത്ത് കുറച്ച് എന്താ പറയാ ഇതിലൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും മലയാള സിനിമയിലേക്ക് ഇനി പുതിയ ഒരു ഗായികയും അതോടൊപ്പം തന്നെ നമ്മുടെ സിൽക്ക് സ്മിതയ്ക്ക് ശേഷം മറ്റൊരു ക്യാബറേ ഡാൻസറേയും കൂടെ അമ്മായി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സമയത്ത് കേരളത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന അടുത്ത പുതിയ സിനിമയിലെ മെയിൻ ഗായികയും അതുപോലെ തന്നെ ആ സിനിമയിലെ ക്യാബറ ഡാൻസറും അമ്മായി അങ്ങോട്ട് തിരഞ്ഞെടുക്കുകയാണ്. സത്യത്തിൽ ഈ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തെ ഇവള് വല്ലാതങ്ങ് ഭയപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി അൻപത് എഴുപത് കാലഘട്ടം ആകുമ്പോഴത്തേക്ക് ലോകം മുഴുവൻ ഇസ്ലാം ആകും എന്ന് പറയുന്നത് നമ്മളാരും അല്ല കേട്ടോ. അതായത് ഇവളുടെ മതത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ നല്ല എന്താ പറയുക ദീർഘവീക്ഷണമുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പൊ പറയുന്നത് ലോക രാജ്യം രാജ്യത്ത് ഇപ്പൊ നമ്പർ വണ്ണിൽ ക്രൈസ്തവരാണെന്നുണ്ടെങ്കിൽ അമ്പത് എഴുപത് കാലഘട്ടമാകുമ്പോഴത്തേക്ക് അവിടെ എല്ലാം മുസ്ലിങ്ങൾ വർദ്ധിക്കുമെന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചില പിഴച്ച സന്തതികളില്ലേ, ഈ പിഴച്ച നാറികൾ ഈ സമുദായത്തിൽ ഉണ്ടാക്കി വെക്കുന്ന നാണക്കേടുകൾ ഇത് മനസ്സിലാക്കി, അല്ലെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളൊരു വീഡിയോ അല്ലേ, അതായത് അവന്റെ ദൈവത്തെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ജൂതനാറികൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് വിഘ്നം വരുത്തുന്നത്. അപ്പൊ ഇതുപോലുള്ള ആളുകൾ ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തികൾ കണ്ട് മനം മടുത്തിട്ടാണ് ലോകത്ത് ഇന്ന് ഇസ്ലാമിനെ ആളുകൾ ആകർഷിക്കുന്നത് വരും. കാരണം ആ മതം അത്രത്തോളം വിശാലമാണ്, തുറന്ന പുസ്തകമാണ്, ആർക്ക് വേണമെങ്കിലും പഠിക്കാം, വിമർശിക്കാം, വിമർശനങ്ങൾക്ക് അതീതമാണ്, വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, വിമർശനം തന്നെയാണ് ഈ മതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു എന്താ ഒരു ആകർഷണം. അതുകൊണ്ട് തന്നെ ഇസ്ലാം അങ്ങനെ വലിയ രീതിയിൽ ലോകരാജ്യത്ത് വരുന്നതിൻ്റെ ഒരു കടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു രോധനമാണ് അമ്മായി ഇപ്പൊ ഈ ക്യാബറേ ഡാൻസിലൂടെ നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ലോകരാജ്യത്ത് ഇസ്ലാം മുൻപന്തിയിൽ വരണമെന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റേതെങ്കിലും മതം മുൻപന്തിയിൽ വന്ന് നിൽക്കണമെന്നൊന്നും ആഗ്രഹമല്ല. ഇവിടെ ആര് വന്നാലും ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങൾ സമാധാനമായിട്ട് ജീവിക്കണം. കാരണം പത്തോ അറുപതോ വർഷം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കും. അത് ആർക്കും ശല്യമാകാതെ ആർക്കും ഉപദ്രവമാകാതെ ഒരാൾക്കെങ്കിലും നന്മ ചെയ്തുകൊണ്ട് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഏത് മതം വന്നാലും ഇവിടുത്തെ മനുഷ്യർ നന്നായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതുപോലെ ഒരു ജാരസന്തതിക്ക് ജന്മം നൽകിയിട്ടുള്ള ആ അമ്മയും അച്ഛനെയും ഓർത്ത് ഞാൻ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. നിങ്ങൾ ആരും ഒരിക്കലും അവരെ തെറി പറയരുത്. കാരണം ഇത്തരം സന്തതികൾ പലരുടെയും ഉദരത്തിൽ പിറക്കാറുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സാത്താന്റെ സന്തതിയുടെ ഈ ഏറ്റവും പുതിയ ക്യാമറ ഡാൻസ് കണ്ട നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.